ഹായ് ഫ്രണ്ട്സ്, നമ്മൾ ഇന്ന് വന്നിരിക്കുന്നത് ഈ കാണുന്ന പാലക്കാട് കൊളപ്പുള്ളി ഹൈവേയിൽ കല്ലേക്കാടുന്ന് ഒരു 100-150 മീറ്റർ ഡിസ്റ്റൻസിൽ, ആ ഹൈവേ ഒരു 100-150 മീറ്റർ ഡിസ്റ്റൻസിൽ ഈ കാണുന്ന പ്രോപ്പർട്ടി കാണുന്നത് നമ്മൾ വന്നിരിക്കുന്നത്. 13 cent സ്ഥലമാണ്. 1000-ൽ കൂടുതൽ സ്ക്വയർ ഫീറ്റ് ഉണ്ട്. 1000 സ്ക്വയർ ഫീറ്റ് കൂടുതലുണ്ട്. 3 BHK ആണ്. ഒന്ന് അറ്റാച്ച്ഡ് ആണ്, ബാക്കിയൊക്കെ കോമൺ ആയിട്ടാണ് കൊടുത്തിരിക്കുന്നത്. ഓപ്പൺ വെല്ലുണ്ട്, അതുപോലെ തന്നെ പൈപ്പ് ലൈൻ കണക്ഷൻ ഉണ്ട്. തെങ്ങിൻ്റെ കാര്യം എടുത്ത് നോക്കുകയാണെങ്കിൽ ഏകദേശം ഒരു നല്ല കായ്ക്കുന്ന ഒരു 6ഓളം തെങ്ങുണ്ട് ഈ വീട്ടിനകത്ത്. അതുപോലെ തന്നെ നല്ല കായ്ച്ച് നിൽക്കുന്ന 2 ജാക്ക് ഫ്രൂട്ട് മരങ്ങളുണ്ട്. അതേപോലെ ഒരു തേക്കുണ്ട്, അതുപോലെ മാംഗോ ട്രീസ് ഉണ്ട്, രണ്ട് മാവങ്ങാണ്ടുണ്ട്. ഓക്കെ, സോ ചുറ്റുവട്ടം നോക്കിയാൽ അത്യാവശ്യം നല്ല സ്പേസ് ഉണ്ട്. ചക്കയൊക്കെ നിൽക്കുന്നുണ്ടല്ലേ. ചില മരങ്ങളിൽ കുരുമുളക് കയറ്റിയിട്ടുണ്ട്, ചക്ക അവിടെയും കാണില്ലേ. അപ്പോൾ ഇതാണ് ആ മതിൽ കാണുന്നതാണ് ഇതിൻ്റെ അതിരായിട്ട് വരുന്നത്. വീട്ടിൽ നിന്ന് അത്യാവശ്യം സ്പേസ് എല്ലാ ഭാഗത്തും ചുറ്റുവട്ടം അത്യാവശ്യം സ്പേസ് ഉണ്ട്. 10 വർഷത്തിന് മേലെ പഴക്കമുണ്ട് വീട്ടിന്. ഇതാ നമുക്ക് കാണുന്നതാണ് ഓപ്പൺ വെല്ല്. ഇപ്പോൾ ഇവിടെ നല്ല ഇരുമ്പാമ്പുളി ഉണ്ട് കേട്ടോ. ആ നല്ല അടിപൊളി ടേസ്റ്റ് ആയിട്ടുള്ള ഇരുമ്പാമ്പുളി ഉണ്ട് അവിടുന്ന്. അപ്പോൾ അതൊന്ന് എടുത്ത് കഴിച്ച് നോക്കി, നല്ല ടേസ്റ്റ് ഉണ്ട്. ഇതാ നല്ല നല്ല വെള്ളമുണ്ട്, അത്യാവശ്യം നല്ല വെള്ളമുണ്ട്. അടുത്ത് തന്നെ പാടമുള്ളതുകൊണ്ട് തന്നെ വെള്ളത്തിന് ഒരു കുഴപ്പമില്ല. അതുപോലെ ബൗണ്ടറീസ് ഉണ്ടല്ലേ, ഇതൊരു മാവുണ്ട്. അതുപോലെ 2 മാവോളം ഈ വീട്ടിലെ ബൗണ്ടറീസിനകത്തുണ്ട്. അവിടെയാണ് ആ ബൗണ്ടറി വരുന്നത് ലാസ്റ്റ്. അതേപോലെ ഈ സൈഡ് നോക്കുകയാണെങ്കിൽ അവിടെ നമുക്ക് മതിൽ ബൗണ്ടറി ആയിട്ട് നമുക്ക് കണക്ട് ചെയ്ത് വരുന്നുണ്ട്. ടോട്ടൽ 13 cent സ്ഥലമാണ്. ഇതുവരെയൊക്കെയാണ് അതിൻ്റെ ബൗണ്ടറി വരുന്നത്. വീട്ടിലെ പണികൾ അത്യാവശ്യം ചെറുതായിട്ട് കുറച്ച് പണികളൊക്കെ ഉണ്ട്. ഇപ്പോൾ ഇതൊന്ന് തേക്കേണ്ടി വരും. സ്റ്റെയർ കേസൊക്കെ നോക്കുകയാണെങ്കിൽ തേച്ചിട്ടില്ല, കെട്ടിയത് അങ്ങനെ വെച്ചിരിക്കുക തന്നെയാണ്. മേലെ ട്രസ് വർക്കൊക്കെ ചെയ്തിട്ടുണ്ട്. പിന്നെ റൂഫ് ട്രസ് വർക്ക് ചെയ്ത് വെച്ചിട്ടുണ്ട്. അത്യാവശ്യം ഒരു അത് നന്നായിട്ട് നീറ്റായിട്ട് ക്ലീനായിട്ട് വെച്ച് കഴിഞ്ഞാൽ കുറച്ച് നമുക്കൊരു ഏരിയ കിട്ടും. ഇവിടെ ഇപ്പോൾ എല്ലാം ചെയ്യുന്നതിനായിട്ട് വയസ്സായിട്ടുള്ളവരായതുകൊണ്ട് തന്നെ അധികം കാര്യങ്ങളൊന്നും അവിടെ ശ്രദ്ധിക്കുന്നില്ല, മേലക്കാരിലും കാര്യങ്ങളും നടക്കുന്നില്ല. അതുകൊണ്ടാണ് ഇങ്ങനെ ഇട്ടിരിക്കുന്നത്. അത്യാവശ്യം ഉപയോഗിക്കാൻ പറ്റുന്ന സാധനം. ഉള്ളിൽ നമുക്ക് പോയി നോക്കാം. അപ്പം നമ്മൾ വെളിയിലെ ചുറ്റുവട്ടമൊക്കെ കണ്ടതിന് ശേഷം നമുക്ക് വീടിൻ്റെ ഉള്ളും കൂടി നോക്കാം. അത്യാവശ്യം നല്ല സൗകര്യമുള്ള വീട് തന്നെയാണ്. നല്ല സ്പേസും നല്ല നീറ്റായിട്ട് തന്നെ ഉള്ളിലൊക്കെ കാര്യങ്ങൾ. പക്ഷേ കുറേ സ്റ്റോറേജായിട്ട് അവരുടെ മരുന്നും കാര്യങ്ങളൊക്കെ ആയിട്ട് ഒരുപാട് ഐറ്റംസ് അവിടെ വീട്ടിനകത്ത് വെച്ചിട്ടുണ്ടെന്നുള്ളത് മാത്രമേ ഉള്ളൂ.
വീടിൻ്റെ ഈ സൈഡ് നോക്കുകയാണെങ്കിൽ ഇവിടെ അത്യാവശ്യം സ്പേസ് ഉണ്ട്. അപ്പോൾ ചുറ്റുവട്ടം അത്യാവശ്യം സ്പേസ് ഉണ്ട്. 13 cent സ്ഥലമാണ്. റോഡിൽ നിന്ന് മെയിൻ ഹൈവേ നമുക്ക് നോക്കുമ്പോൾ ഒരു 150 മീറ്റർ ഡിസ്റ്റൻസേ ഉള്ളൂ ഈ ഒരു പ്ലോട്ടിലേക്ക്. ഇവിടെ ഫ്രണ്ടിൽ നമുക്ക് വലിയൊരു മുറ്റമുണ്ട്. അത്യാവശ്യം നമുക്ക് ഇനി വീടിൻ്റെ ഉൾവശം നോക്കാം. കയറി വഴിക്ക് നമുക്കൊരു സിറ്റ് ഔട്ട് കിട്ടുന്നുണ്ട്. അത്യാവശ്യം ചെറിയൊരു സ്പേസ് ഉള്ളൊരു സിറ്റ് ഔട്ട്. ഇവിടെ നമ്മൾ നേരെ എൻട്രി ആകുന്നത് ഒരു ലിവിങ് ഏരിയയിലേക്കാണ്. അത്യാവശ്യം സ്പേസ് ഉള്ള നല്ലൊരു ലിവിങ് റൂം തന്നെയാണ് ഇവിടെ ഫ്രണ്ടിൽ നമുക്ക് കിട്ടുന്നത്. നമുക്കതൊരു ബെഡ്റൂം കാണുന്നുണ്ട്. ഈ ഒരു ബെഡ്റൂം അടച്ചു വെച്ചിരിക്കുന്ന അവിടെ ഒരു രോഗിയായിട്ടുള്ള അമ്മ കിടക്കുന്നുണ്ട്. അതുകൊണ്ടാണ് ആ ഒരു ബെഡ്റൂം ഓപ്പൺ ചെയ്ത് നമ്മൾ നോക്കിയിട്ടില്ല. ഇത് രണ്ടാമതൊരു ബെഡ്റൂം ഇവിടെയുണ്ട്. ഈ രണ്ട് ബെഡ്റൂമും കോമൺ ആയിട്ടുള്ളതാണ്, അറ്റാച്ച്ഡ് അല്ല. ഇവിടെ നമുക്ക് വേറൊരു ഹാളും കൂടി ഇവിടെ ഒരു എക്സ്ട്രാ എടുത്തിട്ടുണ്ട്. ഇവിടെ നമുക്ക് അത്യാവശ്യം നല്ല സ്പേസ് ഉള്ള, ഇത് നമുക്ക് ബെഡ്റൂമായിട്ട് കൺവേർട്ട് ചെയ്ത് യൂസ് ചെയ്യാം. അത്യാവശ്യം വലിയൊരു സ്പേസ് ആയിട്ടുള്ളൊരു ഹാളാണ്. Living space, family living space ആയിട്ട് നമുക്ക് യൂട്ടിലൈസ് ചെയ്യാൻ പറ്റും. ഇവിടെ നമ്മൾ കയറി വരുന്നത് ഇവിടെ ഒരു ഡൈനിങ് സ്പേസ്. ഞാൻ കുറച്ച് മുമ്പ് പറഞ്ഞ ഫാമിലി ലിവിങ് സ്പേസ് വന്നിട്ട് ഒരു 3-4 വർഷം, 3 വർഷം കണ്ടായിട്ടുള്ളൂ കേട്ടോ അതിൻ്റെ പണി കഴിഞ്ഞിട്ട്. അതുപോലെ തന്നെ ഇതൊരു ബെഡ്റൂം, ഇത് അറ്റാച്ച്ഡ് ആണ് ഈ ഒരു ബെഡ്റൂം. ഇവിടെയൊക്കെ ആ അമ്മയ്ക്കുള്ള മരുന്നും കാര്യങ്ങളൊക്കെയാണ് സ്റ്റോർ ചെയ്ത് വെച്ചിരിക്കുന്നത്. അപ്പോൾ ഇതാണ് അറ്റാച്ച്ഡ് ആയിട്ടുള്ള ബാത്റൂം. യൂറോപ്യൻ ക്ലോസറ്റാണ് കൊടുത്തിരിക്കുന്നത്. ഇതാണ് കിച്ചൺ ഏരിയ. കിച്ചൺ ഏരിയയിൽ നോക്കുകയാണെങ്കിൽ സ്ലാബുകൾ വാർത്ത് വെച്ചിട്ടുണ്ട്. താഴെ കബോർഡുകളോ മേലെ കബോർഡോ അങ്ങനെ കബോർഡിൻ്റെ വർക്കൊന്നും കംപ്ലീറ്റ് അല്ല. അതുപോലെ തന്നെ ഇവിടെ നമ്മൾ ഇറങ്ങുമ്പോൾ ചെറിയൊരു സ്റ്റോറേജ് സ്പേസ് ഉണ്ട്. സോ ഇതാണിപ്പോൾ ടോട്ടലി ഉള്ള വീട്. ഇവിടെ നോക്കുകയാണെങ്കിൽ ഇവിടെ നമുക്ക് വിറകടുപ്പും കാര്യങ്ങളൊക്കെ ഇവിടെ സെറ്റ് ചെയ്തിട്ടുണ്ട്. ഒരു ഡ്രസ് വർക്ക് ചെയ്തിട്ട് ജസ്റ്റ് ഷീറ്റ് ഇറക്കിയിട്ടുള്ളതെന്നുള്ളൂ. ഇവിടെ നമുക്കൊരു ഇന്ത്യൻ ടൈപ്പിലുള്ള ക്ലോസറ്റും കാര്യങ്ങളൊക്കെ ആയിട്ട് സെറ്റ് ചെയ്തിട്ടുണ്ട്. സോ ഇതാണ് ടോട്ടൽ 13 സെൻറ്റും ഒരു 1000 സ്ക്വയർ ഫീറ്റിലുള്ള വീടുമായിട്ടുള്ളത്. ഈ ഒരു പ്രോപ്പർട്ടിക്ക് ഇതിൻ്റെ ഓണർ പറഞ്ഞിരിക്കുന്ന പ്രൈസ് 49 ലാക്ക് റുപ്പീസാണ്. അതും ചെറിയ രീതിയിൽ നെഗോഷ്യബിളാണ്. ഈ ഒരു പ്രോപ്പർട്ടി പറയുമ്പോൾ നമ്മൾ മെയിൻ ഹൈവേ എന്ന് പാലക്കാട് കൊളപ്പുള്ളി ഹൈവേ എന്ന് കല്ലേക്കാട് നിന്ന് ഒരു 100-150 മീറ്റർ ഡിസ്റ്റൻസ് മാത്രമുള്ളൂ ഈ പ്രോപ്പർട്ടിക്ക്. അതുപോലെ തന്നെ നമ്മൾ രാജീവ് ഗാന്ധി ഹോസ്പിറ്റൽ എടുക്കുകയാണെങ്കിൽ ഒരു 2 കിലോമീറ്റർ ഡിസ്റ്റൻസ് വരും. അതുപോലെ തന്നെ ഒലവക്കോട് എടുക്കുകയാണെങ്കിലും വളരെ നിയറസ്റ്റ് ആണ്, വലിയ ദൂരമൊന്നുമില്ല. പാലക്കാട് ടൗണിലേക്കും വളരെ നിയറസ്റ്റ് ആയിട്ട് ചെറിയ ടൈം കൊണ്ട് നമുക്ക് പോയി വരാൻ പറ്റും. അപ്പോൾ എല്ലാം കൊണ്ടും ജസ്റ്റ് 150 മീറ്റർ വെച്ച് നമുക്ക് അടുത്ത് തന്നെ നെക്സ്റ്റ് തന്നെ ബാങ്കുകളുണ്ട്. അതുപോലെ തന്നെ പോലീസ് ക്യാമ്പ് അടുത്താണ്.
ബ്ലോക്ക് ഓഫീസ് അടുത്താണ്. അങ്ങനെ എല്ലാ കാര്യങ്ങളും, ഈവൺ ഷോറൂമുകളായാലും ഷോപ്പുകളായാലും മോളുകളായാലും എല്ലാം വളരെ നിയറസ്റ്റ് ആയിട്ടുള്ള ഒരു നല്ലൊരു പ്രോപ്പർട്ടി. നമുക്ക് ഒന്ന് മാനേജ് ചെയ്തെടുക്കുകയാണെങ്കിൽ, ഒന്ന് ക്ലീൻ ചെയ്ത് സെറ്റ് ചെയ്തെടുക്കുകയാണെങ്കിൽ ഒരു അടിപൊളി പ്രോപ്പർട്ടി ആയിട്ട് മാറ്റാൻ പറ്റുന്ന ഒരു 13 cent സ്ഥലവും ഈ വീടും. താല്പര്യമുള്ളവർ ഇതിൽ കൊടുക്കുന്ന നമ്പറിൽ കോൺടാക്റ്റ് ചെയ്യുക. നിങ്ങൾക്ക് വേണ്ട കൂടുതൽ വിവരങ്ങൾ കിട്ടുന്നുണ്ടാവും. അതുപോലെ തന്നെ നിങ്ങളുടെ എന്തെങ്കിലും പ്രോപ്പർട്ടീസ് വിൽക്കാനോ വാങ്ങാനോ ഉണ്ടെങ്കിൽ നമ്മളായിട്ട് കോൺടാക്റ്റ് ചെയ്യുക. അതേപോലെ ഇനിയും നല്ല സൂപ്പർബായിട്ടുള്ള ഇതുപോലുള്ള നല്ല വീഡിയോ ആയിട്ടും വരുന്നതായിരിക്കും. എല്ലാവർക്കും thanks and take care. Bye.